ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഭയത്തെ ഇല്ലാതാക്കാനും ഇത് അനുകമ്പയുടെയും സ്നേഹത്തിന്റെയും ഊർജം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ഹാൻഡ് മുദ്ര, ഒരു യോഗാ മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ പേരാണ് അഹംകാര മുദ്ര. അഹംകാര മുദ്ര ഇത് സ്വയം തിരിച്ചറിയാനും സ്വയം ശക്തീകരിക്കാനും ഇത് ആത്മവിശ്വാസം വളർത്താനും സഹായിക്കുന്നു. ഇത് ഭയത്തെ ഇല്ലാതാക്കാനും ഈ ഹാൻഡ് മുദ്ര സഹായിക്കുന്നതാണ്. ഇത് അനുകമ്പയുടെയും സ്നേഹത്തിന്റെയും ഊർജം മെച്ചപ്പെടുത്തുന്നു.
ചെയ്യേണ്ട ഘട്ടങ്ങൾ: സുഖപ്രദമായി ധ്യാനത്തിൽ ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കാം. രണ്ട് കൈപ്പത്തികളിലും ഒരുമിച്ച് ഉറച്ച് അവയെ സജീവമാക്കുക. ചൂണ്ടുവിരൽ ചെറുതായി വളയ്ക്കുക. നിങ്ങളുടെ തള്ളവിരൽ മുകൾ ഭാഗത്തേക്ക് ചൂണ്ടുവിരലിന്റെ ആദ്യ മുട്ടിന്റെ വശത്ത് വയ്ക്കുക. മറ്റ് മൂന്ന് വിരലുകൾ നേരെ വയ്ക്കുക. കൈകളുടെ പിൻഭാഗം കാൽമുട്ടുകൾ കൊണ്ടുവരിക. നിങ്ങളുടെ ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വിശ്രമവും ധ്യാനമുക്തവുമായ അവസ്ഥ നിലനിർത്തുകയും ചെയ്യുക. ടൈം ഡ്യൂറേഷൻ: യോഗയിലെ കൈമുദ്രയായ അഹംകാർ മുദ്രയുടെ സമയദൈർഘ്യം വ്യത്യാസപ്പെടാം. എന്നാൽ ഒപ്റ്റിമൽ നേട്ടങ്ങൾക്കായി ഇത് സാധാരണയായി 5 മുതൽ 15 മിനിറ്റ് വരെ പരിശീലിക്കാം.
ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇത് ഏകാഗ്രതയും ശ്രദ്ധയും വർദ്ധിപ്പിക്കുന്നു. ഇത് വ്യക്തതയും ഉൾക്കാഴ്ചയും മെച്ചപ്പെടുത്തുന്നു. ഇത് ഈ ശരീരത്തിലെ ഊർജ ചാനലുകളെ വിന്യസിപ്പിക്കുന്നു. ഇത് സെൽഫ് അവയർനെസ് നൽകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഭയത്തെ ഇല്ലാതാക്കാനും ഇത് സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും ഊർജത്തെ വീണ്ടും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ അഹങ്കാര മുദ്ര പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളത് എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു യോഗാ മുദ്രയാണ്. അപ്പം നിങ്ങളത് എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക.